തക്കാളി ചെടി വളർത്തുന്നതൊരു വലിയ കൃഷിയായിട്ടൊന്നും കാണേണ്ട. രണ്ട് ബോട്ടിൽ വയ്ക്കാനുള്ള സ്ഥലമേ നമുക്കുള്ളൂ എങ്കിലും അവിടെ നമുക്ക് തക്കാളി കൃഷി ചെയ്ത് നല്ല രീതിയിൽ വിളവെടുക്കാം. ബഹ്റൈനിലെ എൻ്റെ വിൻഡോയിലുള്ള തക്കാളി ചെടികളാണിത്. ഈ തക്കാളി കൃഷിയുടെ വിജയരഹസ്യങ്ങളാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. മഷീസ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തക്കാളി ചെടി പിടിപ്പിക്കാൻ പുറത്തു നിന്നും വിത്ത് വാങ്ങേണ്ട ആവശ്യമില്ല. നേരെ കിച്ചണിൽ കയറുക. ഒരു പഴുത്ത തക്കാളി എടുത്ത് പൊട്ടിച്ചിട്ട് ഒരു ചട്ടിയിൽ മണ്ണിളക്കി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചട്ടിയില്ലെങ്കിൽ പുതിയ ഒരു ബോട്ടിൽ കട്ട് ചെയ്തിട്ട് അതിൽ മണ്ണ് നിറച്ച് ഇതുപോലെ പാകിക്കൊടുക്കാം. നാല് ദിവസം കഴിയുമ്പോൾ മുളകൾ വരും. വിത്ത് നടുന്നതിന് പ്രത്യേകം പോട്ടുകളൊന്നും വേണ്ട. മുറ്റത്ത് രണ്ട് ചെടിച്ചട്ടികളെങ്കിലും ഉണ്ടെങ്കിൽ അതിലെ മണ്ണിളക്കിയിട്ട് തക്കാളി പൊട്ടിച്ചിട്ട് കൊടുക്കാം. തക്കാളി വിത്ത് നടുമ്പോൾ വിത്ത് അധികം താഴോട്ട് പോകാതെ ശ്രദ്ധിക്കണം. വിത്ത് പാകിയതിന് ശേഷം ദിവസം ഒരു നേരം വെള്ളമൊഴിച്ചു കൊടുക്കണം. വെള്ളം കെട്ടി നിൽക്കാതെ വാർന്നു പോകുന്ന രീതിയിലാണ് മണ്ണ് നിറയ്ക്കേണ്ടത്. അഴുകി വരുന്ന ടൊമാറ്റോ ആണെങ്കിലും നമുക്ക് പാകി മുളപ്പിക്കാവുന്നതാണ്. ഞാനങ്ങനെ പാകി മുളപ്പിച്ച തൈകളാണിത്. ഇനി മുറ്റവുമില്ല സ്ഥലവുമില്ലെങ്കിൽ ഒരു വാട്ടർ ബോട്ടിലെടുത്ത് രണ്ടായി കട്ട് ചെയ്തിട്ട് കയ്യിലുള്ള മണ്ണ് നിറയ്ക്കാം. ചാണകപ്പൊടി ഉണ്ടെങ്കിൽ മിക്സ് ചെയ്യാം. കരിയില ഉണ്ടെങ്കിൽ അത് പൊടിച്ച് ചേർക്കാം. ഞാനിവിടെ പോട്ടുകളിൽ മണ്ണ് നിറയ്ക്കുമ്പോൾ ഈ ഉണങ്ങി നിൽക്കുന്ന ചെടികളുടെ ഇലകളെല്ലാം പൊടിച്ചിട്ട് ആ മണ്ണിൽ മിക്സ് ചെയ്യും. ഇതാണ് ഞാൻ ചേർക്കുന്ന പ്രധാന അടിവളം. ഈ മണ്ണ് നിറച്ച ബോട്ടിലുകളിൽ വിത്ത് പാകിയിട്ട് ഇതുപോലെ വിൻഡോകളിലോ ചെറിയ തിട്ടകളിലോ വെച്ച് കൊടുക്കണം. ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലമായിരിക്കണം. ടൊമാറ്റോ കൃഷിക്ക് twenty to twenty five degree Celsius വരെ ചൂട് ആവശ്യമാണ്. വിത്ത് മുളച്ച് രണ്ടാഴ്ച കഴിയുമ്പോൾ ചെടികൾ പിരിച്ച് നട്ടുകൊടുക്കാം. ഞാനിവിടെ ഈ ചെറിയ പോട്ടുകളിൽ മൂന്നും നാലും തൈകളൊക്കെ വെക്കുന്നുണ്ട്. കണ്ടില്ലേ? ചെടിച്ചട്ടികളിലും ചാക്കുകളിലും ഗ്രോ ബാഗുകളിലുമെല്ലാം തക്കാളി വളർത്താം. നിങ്ങളുടെ കയ്യിൽ ചാണകപ്പൊടി, ചകിരിച്ചോറ്, കമ്പോസ്റ്റ് ഒക്കെ ഉണ്ടെങ്കിൽ അവ തുല്യ അളവിൽ മിക്സ് ചെയ്തിട്ട് പോട്ടുകളിൽ നിറച്ചു കൊടുക്കണം. സെപ്റ്റംബർ മാസമാണ് തക്കാളി കൃഷിക്ക് പറ്റിയ സമയം. വേപ്പിൻ പിണ്ണാക്ക് ചേർത്ത് ചെടി നട്ടാൽ ചെടിയുടെ വേരിന് കേടുണ്ടാവില്ലെന്ന് പറയപ്പെടുന്നുണ്ട്. പക്ഷേ ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല. അതുപോലെ തന്നെ സ്യൂഡോമോണാസ്, കുമ്മായം, എല്ലുപൊടി ഇവയൊന്നും ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല.
ഇപ്പോൾ ഞാൻ ഈ മൂന്ന് കണ്ടെയ്നറിലും ടൊമാറ്റോ ചെടികൾ പിരിച്ച് നട്ടിട്ടുണ്ട്. ഇതിനി ഞാൻ എൻ്റെ വിൻഡോയിൽ വെച്ചാണ് വളർത്തുന്നത്. ചെടി പൂവിടാൻ തുടങ്ങുന്ന സമയമാകുമ്പോൾ പ്രൂൺ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഞാൻ ഈ ചെടിയുടെ മുകളിൽ നിന്നും തണ്ടുകൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ തണ്ടുകൾ വെള്ളത്തിലിട്ട് വയ്ക്കും. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതിൽ വേരുകൾ വരും. അതും നമുക്ക് പുതിയ ചെടികളായിട്ട് പറിച്ച് നടാവുന്നതാണ്. ഈ തണ്ടുകൾ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞിട്ട് എടുത്തതാണിത്. കണ്ടോ, നിറയെ വേരുകൾ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും പുതിയ ചെടികളായിട്ട് നടാവുന്നതാണ്. ഇങ്ങനെ നടുന്ന തണ്ടുകൾ പെട്ടെന്ന് വളരുകയും പൂവിടുകയും ചെയ്യും. നമ്മുടെ കയ്യിൽ രണ്ട് ചെടിയാണുള്ളതെങ്കിൽ ഇങ്ങനെ പ്രൂൺ ചെയ്താൽ അത് നാലാക്കാം. അങ്ങനെ ഒരുപാട് ചെടികൾ നമുക്ക് വളർത്തിയെടുക്കാം. ആദ്യം പൂവിട്ടത് നമ്മൾ പ്രൂൺ ചെയ്ത് മാറ്റിവെച്ച കട്ടിങ്ങുകളിലാണ്. കണ്ടില്ലേ, നന്നായിട്ട് പൂവുകൾ വരുന്നുണ്ട്. മുകളിലെ തണ്ട് കട്ട് ചെയ്ത് മാറ്റിയ ചെടികളുടെ ചുവട്ടിൽ മണ്ണിളക്കിയിട്ട് എന്തെങ്കിലും വളമിട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ തളിരുകൾ വന്ന് പൂവിട്ട് തുടങ്ങും. മുട്ടത്തോട് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നന്നായി പൊടിച്ചതാണിത്. ഇതും കുറച്ച് പോട്ടിംഗ് മിക്സ്ചറും മിക്സ് ചെയ്താണ് ഞാൻ ഈ ചെടികൾക്കിടുന്നത്. നിങ്ങളുടെ കയ്യിൽ ചാരമോ ചാണകപ്പൊടിയോ എന്തുണ്ടെങ്കിലും ശകലം ചേർത്ത് കൊടുക്കാം. വളത്തിൻ്റെ അളവ് കൂടാതെ നോക്കണം. നമ്മൾ പ്രൂൺ ചെയ്ത് വെച്ച ചെടികളാണിത്. എല്ലാത്തിലും പൂവുകൾ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി ചെടികൾ ഇതുപോലെ പൂവിട്ട് തുടങ്ങുന്ന സമയത്ത് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ പറയാം. ആദ്യം ചെടിയുടെ ചുവട്ടിലുള്ള പ്രായമായ ഇലകളൊക്കെ കട്ട് ചെയ്ത് മാറ്റണം. എന്നിട്ട് ചെടികൾക്ക് താങ്ങുകൾ കൊടുക്കണം. പിന്നീട് ചെടിയുടെ ചുവടിളക്കിയിട്ട് ഫ്രൂട്ട്സിൻ്റെ തൊലികൾ, അതായത് പപ്പായ, ആപ്പിൾ, ബനാന ഇവയുടെയൊക്കെ തൊലികൾ ചെറുതായി കട്ട് ചെയ്തിട്ട് ചട്ടിയുടെ സൈഡിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതുപോലെ മല്ലിയില, പുതിനയില, പച്ചമുളകിൻ്റെ തണ്ടുകൾ ഇതെല്ലാം ഇതിൻ്റെ സൈഡിലിങ്ങനെ വെച്ച് കൊടുക്കും. എന്നിട്ട് ഡെയിലി ഒരു പ്രാവശ്യം വെള്ളമൊഴിക്കും. ഒരാഴ്ച കൊണ്ട് തന്നെ ഇതൊക്കെ വളമായി മാറും. ഈ കിച്ചൺ വേസ്റ്റുകളല്ലാതെ വേറെ വളമൊന്നും ഞാൻ ഈ ചെടികൾക്ക് നൽകിയിട്ടില്ല. കൂടാതെ തക്കാളി കൃഷിക്ക് അധികം വളമൊന്നും ആവശ്യവുമില്ല. കൂടുതൽ വളമിട്ട് കൊടുത്താൽ ചെടികൾ ഉണങ്ങിപ്പോകും. ചെടി പിരിച്ച് നട്ടിട്ട് മൂന്ന് മാസം കഴിയുമ്പോഴേക്കും വിളവെടുത്ത് തുടങ്ങാം. എനിക്ക് ഈ ചെറിയ ചെടിയിൽ നിന്നും മൂന്ന് തക്കാളിയാണ് കിട്ടിയത്. ഇനിയും പച്ചത്തക്കാളികൾ നിൽക്കുന്നുണ്ട്. കളർ വീഴുമ്പോൾ പറിച്ചെടുക്കണം.
കൂടുതലില്ലെങ്കിലും നമ്മൾ വളർത്തുന്ന ചെടിയിൽ നിന്നും ഫ്രഷായിട്ട് പറിച്ചെടുത്ത് കഴിക്കുന്നതൊരു സന്തോഷം തന്നെയല്ലേ? അതുകൊണ്ട് നിങ്ങളും ഒരു തക്കാളി ചെടിയെങ്കിലും വളർത്തുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching my video.